ബംഗാളിൽ എന്താണ് സംഭവിക്കുന്നത്? ഹിന്ദുക്കൾക്ക് അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ബംഗാളിലെ സാധുക്കളായ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അക്രമം ഇപ്പോൾ കടുത്തപ്പോൾ അവരെ രക്ഷിക്കാനായി രാജസ്ഥാനിൽ നിന്നും ബജ്രംഗ് ദൾ പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ മമതയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും. എന്തായാലും ഹിന്ദുക്കളെ തൊട്ടുകളിച്ചാൽ അതിന് വലിയൊരു തിരിച്ചടി ഉണ്ടാകും എന്ന് ബംഗാളിലെ മമതാ ദീദിക്ക് ഇപ്പോൾ ഉറപ്പായിട്ടുണ്ടാകും. വഖഫ് സ്വത്തുക്കളുടെ ചൂഷണം അവസാനിപ്പിക്കുന്നതിനുള്ള നിയമനിർമ്മാണ പരിഷ്കരണം പാസാക്കിയതിന് പിന്നാലെ ഇന്ത്യയിൽ ആഴത്തിൽ വേരൂന്നിയ തീവ്രവാദ മനോഭാവമാണിപ്പോൾ ചില സംഘടനകൾ തുറന്നുകാട്ടുന്നത്. മതപരമായ സ്വത്ത് ഇടപാടുകളിൽ നീതിയും സുതാര്യതയും ഉറപ്പാക്കുന്നതിനുള്ള ധീരമായ നീക്കമായി ബി ജെ പി പ്രശംസിച്ച വഖഫ് ഭേദഗതി നിയമത്തിന് രാജ്യത്തുടനീളമുള്ള വിവിധ സംഘടനകളിൽ നിന്ന് സ്ഫോടനാത്മകമായ പ്രതികരണത്തിന് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടപ്പിലാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായി ഇന്ത്യയിലെ നിരവധി നഗരങ്ങളിൽ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ നിന്നാണ് ഏറ്റവും അസ്വസ്ഥമായ രംഗങ്ങൾ പുറത്തുവന്നത്. അവിടെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ഹിന്ദു കുടുംബങ്ങളെ ലക്ഷ്യം വയ്ക്കുകയും കടകൾ കൊള്ളയടിക്കുകയും മുസ്ലിം ജനക്കൂട്ടം കലാപം നടത്തുകയും ചെയ്തതോടെ സമൂഹങ്ങൾ പലായനം ചെയ്യാൻ നിർബന്ധിതമാവുകയായിരുന്നു. കല്ലെറിയൽ, തീവയ്പ്, ഹിന്ദുക്കൾക്കെതിരായ തുറന്ന ഭീഷണികൾ എന്നിവ തെരുവുകളിൽ പ്രതിധ്വനിച്ചു കഴിഞ്ഞു. ഇതുവരെ കുറഞ്ഞത് നൂറ്റി അൻപത് പേരിൽ അധികം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അക്രമബാധിത പ്രദേശത്ത് നിന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വീഡിയോയും വൈറലായി മാറിയിട്ടുണ്ട്. അതിൽ മുഖം മറച്ച ഒരാൾ പറയുന്നത് കേൾക്കാം: ഹിന്ദുക്കൾ നായ്ക്കളാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അവരെ ഞങ്ങൾ പരിപാലിക്കും എന്നാണ് വീഡിയോയിൽ പറയുന്നത്. അതേസമയം തീവ്രവാദം നിയന്ത്രണാതീതമായി വളരുന്നതിന്റെ വ്യക്തമായ തെളിവായി ഇതിനെ ബി ജെ പി വിമർശിക്കുകയും കർശന നടപടി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. സുവേന്ദു അധികാരി, സുകാന്ത മജുംദാർ, ദിലീപ് ഘോഷ്, ജഡ്ജിയായി മാറിയ എം പി അഭിജിത് ഗംഗോപാധ്യായ തുടങ്ങിയ മുതിർന്ന സംസ്ഥാന ബി ജെ പി നേതാക്കൾ ടി എം സിയുടെ മൗനത്തിനെതിരെ രംഗത്തെത്തി. മുർഷിദാബാദ് ഏറ്റവും മോശമായ അക്രമം കണ്ടപ്പോൾ മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, പട്ന, സിൽച്ചാർ, ലക്നൗ, തമിഴ്നാട്ടിലെ ഹോസൂർ തുടങ്ങിയ നഗരങ്ങളിൽ പോലും പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. congress അവശേഷിപ്പിച്ച കുഴപ്പങ്ങൾ നീക്കം ചെയ്യുമെന്ന് ബി ജെ പി വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് ബോർഡ് ഭരണഘടനയ്ക്ക് മുകളിലല്ല. വളരെ കാലമായി വഖഫ് സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്യുകയും പൂഴ്ത്തിവെക്കുകയും ദരിദ്രരായ മുസ്ലിങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് അവശരായ മുസ്ലിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്തു. ഈ നിയമ ഭേദഗതി സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നു. കൂടാതെ ഭൂമാഫിയകളുടെ കുത്തക തകർക്കുകയും ചെയ്യുന്നു എന്നാണ് ബി ജെ പി പറയുന്നത്.